സമ്പൂർണ്ണ ഹൈടെക് വിദ്യാലയമായി പയ്യാവൂർ ചാമക്കാൽ ജി എൽ പി സ്കൂൾ. ഇരിക്കൂർ M L A advocate Sajeev Joseph നടപ്പിലാക്കിയ ഭാഷാമൃതം പദ്ധതിയിൽ മികച്ച വിദ്യാലയത്തിന് ലഭിച്ച സമ്മാനത്തുക ഉപയോഗിച്ചാണ് കമ്പ്യൂട്ടറും അനുബന്ധ സാമഗ്രികളും ഒരുക്കിയത്. പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ചാമക്കാൽ ജി എൽ പി സ്കൂൾ സമ്പൂർണ്ണ ഹൈടെക് വിദ്യാലയമായി. ഇരിക്കൂർ എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് നടപ്പിലാക്കിയ ഭാഷാമൃതം പദ്ധതിയിൽ മികച്ച വിദ്യാലയത്തിന് ലഭിച്ച സമ്മാനത്തുക ഉപയോഗിച്ചാണ് കമ്പ്യൂട്ടറും അനുബന്ധ സാമഗ്രികളും ഒരുക്കിയത്. മുഴുവൻ ക്ലാസുകളും ഹാളും ഹൈടെക് സാങ്കേതികാധിഷ്ഠിത പഠനത്തിനായി പൂർണ്ണ സജ്ജമായി. പ്രീ പ്രൈമറിയിൽ വർണ്ണക്കൂടാരം, ഗതാഗത നിയമങ്ങളുടെ കുട്ടിക്കവല, ഭാഷാ പ്രാവീണ്യത്തിന് അലക്സ തുടങ്ങിയ നിരവധി പുത്തൻ ആശയങ്ങൾ നടപ്പിലാക്കുന്ന വിദ്യാലയത്തിന് കൂടുതൽ മികവിലേക്ക് ഉയർത്താൻ സഹായകരമാണ് ഹൈടെക് സംവിധാനങ്ങൾ. സമ്പൂർണ്ണ ഹൈടെക് വിദ്യാലയ പ്രഖ്യാപനവും സാമൂഹ്യ വനവൽക്കരണ വിഭാഗവും ഒരുക്കിയ ചുമർ ചിത്രങ്ങളുടെ പ്രകാശനവും വിജയോത്സവവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യറിന്റെ അധ്യക്ഷതയിൽ സജീവ് ജോസഫ് എം എൽ എ നിർവഹിച്ചു. കലോത്സവ വിജയികളെ കെ ആർ മോഹനൻ, പ്രഭാവതി മോഹനൻ എന്നിവരും ശാസ്ത്രോത്സവ വിജയികളെ ടി വി ഒ സുനിൽകുമാറും അനുമോദിച്ചു. K G Shibu, T O Nimisha, Soumya Dinesh, K P Kumaran, M R Sreehari, K A Ancy എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ ഇ പി ജയപ്രകാശ് സ്വാഗതവും ടി വി ദീപ നന്ദിയും പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.